നമസ്കാരം. അംഗനവാടി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അമ്മ ഒരു കുഞ്ഞു പാട്ട് പാടാം. നിങ്ങൾ അതിൻ്റെ നൃത്തം ചെയ്യണം കേട്ടോ. അമ്മാന കിളി ചെമ്മാന കിളി പൊന്മുട്ടയിടുന്നൊരു പൈങ്കിളി, പുഷ്പവിമാനത്തിൽ വന്നാട്ടെ, പിറന്നാളുണ്ണാനിരുന്നാട്ടെ. അമ്മാന കിളി ചെമ്മാന കിളി പൊന്മുട്ടയിടുന്നൊരു പൈങ്കിളി, പുഷ്പവിമാനത്തിൽ വന്നാട്ടെ, പിറന്നാളുണ്ണാനിരുന്നാട്ടെ. ഇട്ടിരിക്കാൻ പലക തരാം, ഇട്ടുണ്ണാൻ തളിക തരാം. ഇട്ടിരിക്കാൻ പലക തരാം, ഇട്ടുണ്ണാൻ തളിക തരാം. പുത്തരി ചോറും പാൽപ്പായസവും പഞ്ചാമൃതവും വച്ചു തരാം. പുത്തരി ചോറും പാൽപ്പായസവും പഞ്ചാമൃതവും വച്ചു തരാം. അമ്മാന കിളി ചെമ്മാന കിളി പൊന്മുട്ടയിടുന്നൊരു പൈങ്കിളി, പുഷ്പവിമാനത്തിൽ വന്നാട്ടെ, പിറന്നാളുണ്ണാനിരുന്നാട്ടെ. മുത്തശ്ശിയമ്മയുടെ മുറുക്കാൻ ചെല്ലത്തിൽ വെറ്റില തേച്ചു തരുത്തു തരാം. മുത്തശ്ശിയമ്മയുടെ മുറുക്കാൻ ചെല്ലത്തിൽ വെറ്റില തേച്ചു തരുത്തു തരാം. ചന്ദന മരത്തിൻ്റെ താഴത്തെ കൊമ്പത്ത് പൊന്നൂഞ്ഞാലാട്ടിയിരുത്തി തരാം. ചന്ദന മരത്തിൻ്റെ താഴത്തെ കൊമ്പത്ത് പൊന്നൂഞ്ഞാലാട്ടിയിരുത്തി തരാം. അമ്മാന കിളി ചെമ്മാന കിളി പൊന്മുട്ടയിടുന്നൊരു പൈങ്കിളി, പുഷ്പവിമാനത്തിൽ വന്നാട്ടെ, പിറന്നാളുണ്ണാനിരുന്നാട്ടെ. എല്ലാവരും ഡാൻസ് കളിച്ച് അമ്മയെ കാണിക്കണേ.